Hi all, welcome to Cric Arena. I P L restart ചെയ്യാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ ഉള്ളത്. നമുക്കറിയാം, പല വിദേശ താരങ്ങളും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്താൻ മടി കാണിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ശേഷിക്കുന്ന I P L മത്സരങ്ങൾ നഷ്ടമാകും എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ I P L റൂളിൽ ഒരു ചെറിയ മാറ്റം ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. അതായത് താൽക്കാലികമായി കൊണ്ട് പകരക്കാരെ സൈൻ ചെയ്യാനുള്ള ഒരു അനുമതി ഇപ്പോൾ ടീമുകൾക്ക് I P L നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു സസ്പെൻഷന് ശേഷം ഇപ്പോൾ താൽക്കാലികമായി കൊണ്ട് പകരക്കാരെ കൊണ്ടുവരാൻ കഴിയും. വിദേശ താരങ്ങൾക്ക് പകരം വിദേശ താരങ്ങളെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ താൽക്കാലികമായി കൊണ്ടുവരുന്ന താരങ്ങളെ അടുത്ത സീസണിലേക്ക് നിലനിർത്താനുള്ള ഓപ്ഷൻ അവിടെ ലഭ്യമാവില്ല എന്ന കാര്യം കൂടി ഇപ്പോൾ ക്രിക്കറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഡൽഹി ക്യാപിറ്റൽസ് ഒരു പകരക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ട്. ബംഗ്ലാദേശി പേസറായ മുസ്തഫിസുർ റഹ്മാൻ ഇപ്പോൾ ഡി സിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. രണ്ട് വർഷത്തിന് ശേഷമാണ് അദ്ദേഹം തിരിച്ചെത്തിയിട്ടുള്ളത്. അവരുടെ താരമായ ജെയ്ക്ക് ഫ്രൈസർ മഗൂർക്കിന് ഇനിയുള്ള മത്സരങ്ങൾ കളിക്കാൻ കഴിയില്ല. അതിന്റെ പകരമാണ് ഫിസിനെ ഇപ്പോൾ ഡി സി തിരിച്ചെത്തിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ സീസണിൽ ഇതുവരെ കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ തവണ സി എസ് കെയുടെ ഭാഗമായിക്കൊണ്ട് ഫിസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വീണ്ടും I P എല്ലിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.